ഗ്ലോബൽ ട്രാവൽ ലീഡറിൻ്റെ ഊട്ടി മേട്ടുപ്പാളയം പൈതൃക ട്രെയിൻ യാത്രയിലേക്ക് സ്വാഗതം.
பூஜ்ஜியம் ஆறு ஒன்று மூன்று ஏழு மேட்டுப்பாளையம் பேசஞ்சர் நடைமேடை ஒன்றில் வந்துள்ளது.
മോളെ, കൈ കൈ സൂക്ഷിക്കണം.
कृपया ध्यान दीजिए। शून्य छः एक तीन सात मेट्टुपालयम पैसेंजर।
ടിക്കറ്റ് എടുത്ത് ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം യാത്ര സഫലമായതിലുള്ള സന്തോഷത്തിലാണ് സഞ്ചാരികൾ. ഗ്ലോബൽ ട്രാവൽ ലീഡർ നടത്തുന്ന യാത്രകളെക്കുറിച്ചറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.
തുള്ളിത്തുള്ളിയൊഴുകും ഒരു നുര ചിതറും കാട്ടരുവി പറയാമോ നീ എന്നാണ് സംഗമം, എന്നാണ് സംഗമം. അനുവാദമറിയാൻ അഴകൊന്ന് നുള്ളുവാൻ, അനുവാദമറിയാൻ അഴകൊന്ന് നുള്ളുവാൻ അറിയാതെ
യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചതാണ് നീലഗിരി കുന്നുകളിലൂടെയുള്ള ഈ ട്രെയിൻ യാത്ര. ഇത്തരത്തിൽ കോടമഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന ഹരിതാഭമായ തേയിലത്തോട്ടങ്ങളും മലനിരകളുമാണ് സഞ്ചാരിയെ ഏറെ ആകർഷിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഇന്ത്യൻ സിനിമകളിൽ സ്ഥാനം പിടിച്ച തീവണ്ടിയാണ് ഇത്. ഊട്ടി മുതൽ മേട്ടുപ്പാളയം വരെ നാൽപ്പത്തിയഞ്ച് പോയിൻറ്റ് എട്ട് എട്ട് കിലോമീറ്റർ മാത്രമാണ് ദൂരം.
എനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. നാളികേരത്തിന്റെ
എൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, നാഴിയിടങ്ങഴി മണ്ണുണ്ട്.
ഒരു അതിൽ നാരായണ കിളി കൂടുപോലുള്ളൊരു നാലു നാലോല പുരയുണ്ട്.
കിളി കൂടുകൂട്ടുന്നൊരു പുരയുണ്ട് നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു
നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. നോമ്പും നോറ്റെന്നെ കാത്തിരിക്കും വാഴക്കൂമ്പ് പോലുള്ളൊരു പെണ്ണുണ്ട്. ചാമ്പയ്ക്ക ചുണ്ടുള്ള ചന്ദന കവിളുള്ള കാട്ടുള്ളി കണ്ണുള്ള പെണ്ണുണ്ട്. ഒരു വെള്ളി രാത്രിയിൽ കല്ലുവെട്ടാങ്കുഴി കക്കേരെ വെച്ചല്ലോ ഉള്ളു തുറന്നതിന് ശേഷമേ നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. ഓരോരോ തീവണ്ടി ഓടിയെത്തുമ്പോഴും ഓടുന്നു മുറ്റത്ത് നീ
കേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി
നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. അതിൽ നാരായണ കിളി കൂട് പോലുള്ളൊരു നാലുകാലോല പുരയുണ്ട് നാളികേരത്തിന്റെ നാട്ടിൽ.
നീലഗിരി കുന്നുകളുടെ മാസ്മരിക സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടുള്ള ഈ ട്രെയിൻ യാത്രയെ കൂടുതൽ ത്രില്ലിംഗ് ആക്കുന്നത് ഈ പാതയിലുള്ള പതിനാറിൽ പരം തുരങ്കങ്ങളും ചെറുതും വലുതുമായ ഇരുന്നൂറ്റി അമ്പതിൽ പരം പാലങ്ങളും നൂറിലേറെ വളവുകളുമാണ്. പാതയിൽ ഒരു വലിയ മരം കടപുഴകി വീണതിനാൽ ട്രെയിൻ ഇവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. എല്ലാ സ്റ്റേഷനുകളിലും തന്നെ ജലം നിറയ്ക്കുന്നതിനും മറ്റ് പരിശോധനകൾക്കുമായി ഇത്തരത്തിൽ ട്രെയിൻ നിർത്തി ഇടാറുണ്ട്. ഏറ്റവും കൂടുതൽ ഇന്ത്യൻ സിനിമകളിൽ സ്ഥാനം പിടിച്ച തീവണ്ടിയാണ് ഇത് എന്ന് പറഞ്ഞല്ലോ. ഹിറ്റായ നിരവധി സിനിമകളാണ് സഞ്ചാരികളെ ഇങ്ങോട്ട് ഒഴുകിയെത്തുവാൻ പ്രേരിപ്പിക്കുന്നത്. ദിൽസെ എന്ന സിനിമയിലെ ഛയ്യ ഛയ്യ എന്ന മനോഹര ഗാനവും കിലുക്കം സിനിമയിലെ ഗാനങ്ങളുമെല്ലാം വമ്പൻ ഹിറ്റായി മാറിയത് മുതൽ സഞ്ചാരികളുടെ വലിയ പ്രവാഹമാണ് നീലഗിരി റെയിൽവേയിലേക്ക്. വിനോദസഞ്ചാരികളുടെ ഇഷ്ടയാത്രയായതിനാൽ മാസങ്ങൾക്ക് മുന്നേ തന്നെ അവർ സീറ്റ് ബുക്ക് ചെയ്ത് ഉറപ്പുവരുത്തുകയാണ്. രാവിലെയും വൈകിട്ടുമായി രണ്ട് സർവീസാണ് ഉള്ളത്. രാവിലെ ഏഴ് പത്തിന് മേട്ടുപ്പാളയത്ത് നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ പന്ത്രണ്ട് മണിയോടുകൂടി ഊട്ടിയിലെത്തും. ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ഊട്ടിയിൽ നിന്ന് മേട്ടുപ്പാളയത്തേക്കുള്ള ട്രെയിൻ സർവീസ്. ഇത് വൈകിട്ട് അഞ്ച് മുപ്പതോടുകൂടി മേട്ടുപ്പാളയത്ത് എത്തിച്ചേരും.
കൂനൂർ നിന്ന് മേ
മേട്ടുപ്പാളയം വരെ ആവി എഞ്ചിനിലാണ് ട്രെയിൻ ഓടുന്നത്. ട്രെയിനിൽ ആവി എഞ്ചിൻ ഘടിപ്പിക്കുന്നതിനായി എത്തുന്നത് നമുക്ക് കാണുവാൻ കഴിയും. നീരാവി കൊണ്ട് പ്രവർത്തിക്കുന്ന എക്സ് ക്ലാസ്സിൽപ്പെട്ട എഞ്ചിനുകളാണ് ഇവയ്ക്ക് ഉപയോഗിക്കുന്നത്. വലിയ കയറ്റങ്ങൾ പോലും ഇവയ്ക്ക് കയറുവാൻ കഴിയും.
ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കാലഘട്ടങ്ങളിൽ നിർമ്മിച്ച എഞ്ചിനുകളാണ് ഇപ്പോഴും ഇതിനായി ഉപയോഗിക്കുന്നത്. സ്വിറ്റ്സർലൻഡിലെ സ്വിസ് ലോക്കോമോട്ടീവ് കമ്പനിയാണ് ഈ എഞ്ചിൻ നിർമ്മിച്ചത്. രസകരമായ ഒരു വസ്തുത, ഒരു തവണ സർവീസ് നടത്തുവാൻ ഈ തീവണ്ടിക്ക് ഏകദേശം എട്ടായിരം ലിറ്റർ വെള്ളം ആവശ്യമാണ്. ഭവാനിപ്പുഴയിൽ നിന്നാണ് ജലം ശേഖരിക്കുന്നത്. എഞ്ചിനിലെ നമ്പർ ഒന്ന് വായിക്കുക, എക്സ് മുപ്പത്തിയേഴ് മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട്.
അതാ അതാ പിസ്റ്റ അടിക്കണമൊക്കെ. ആ, അതേ സിസ്റ്റം പിസ്റ്റ അടിക്കണോ?
എഞ്ചിൻ സാവധാനം ബോഗിയിലേക്ക് ഘടിപ്പിക്കുന്നതിനുള്ള സിഗ്നലാണ് ഇവിടെ റെയിൽവേ ഉദ്യോഗസ്ഥ നൽകുന്നത്.
പൈതൃക നിലനിർത്തുന്നത്. കൽക്കരി കൽക്കരി ഇട്ട് തിളപ്പിക്കും. അതാ അതാ.
മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന മലനിരകളും തേയിലത്തോട്ടങ്ങളും പൂന്തോട്ടങ്ങളും ഇമവെട്ടാതെ നോക്കി നിൽക്കാൻ തോന്നുന്ന കൃഷിയിടങ്ങളും എല്ലാം ചേർന്ന് ഭൂമിയിലൊരു പർദീസ സൃഷ്ടിക്കുകയാണ് ഇവിടെ ഈ ഊട്ടി കുന്നുകളിൽ. ഈ റെയിൽവേ ലൈനിൻ്റെ പ്രത്യേകതകൾ നിരവധിയാണ്. റാക്ക് റെയിൽവേ പാതകൾ ഉപയോഗിക്കുന്ന ഇന്ത്യയിലെ ഒരേയൊരു തീവണ്ടി പാതയാണ് ഇത്. ഒരു മീറ്റർ വലിപ്പമുള്ള മീറ്റർ ഗേജ് പാതയാണ് ഇത്. കൂനൂരിനും മേട്ടുപ്പാളയത്തിനും ഇടയ്ക്കാണ് റാക്ക് സിസ്റ്റം ഉപയോഗിച്ച് വണ്ടി ഓടുന്നത്.
ചെങ്കുത്തായ പാതയിലൂടെ മല കയറി തുരങ്കങ്ങളും പാലങ്ങളും കുന്നുകളും ഉള്ള ഈ യാത്ര പ്രൗഢ സൗന്ദര്യം നൽകുന്ന ഒന്നാണ്. യാത്രക്കിടയിൽ അപ്രതീക്ഷിതമായി ഒരു കാട്ടുപോത്തിനെ അടുത്ത് കണ്ട വിസ്മയത്തിലും സന്തോഷത്തിലുമാണ് സഞ്ചാരികൾ.
ഇതാണ് കാഴ്ച. നോക്കി കാണണം.
ഇപ്പോൾ നമ്മുടെ വാഹനം മല ഇറങ്ങുകയാണ്. റെയിൽപാളത്തിന് നടുവിൽ ഘടിപ്പിച്ചിരിക്കുന്ന പ്രത്യേക പൽചക്രത്തിൽ കൊളുത്തിപ്പിടിച്ച് മല കയറുവാനും ഇറങ്ങുവാനും കഴിയുന്ന റാക്ക് ആൻഡ് പീനിയൻ സാങ്കേതികവിദ്യയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. മേട്ടുപ്പാളയത്ത് നിന്ന് വരുമ്പോൾ ആദ്യത്തെ സ്റ്റേഷൻ പതിനെട്ട് കിലോമീറ്റർ മാത്രം ദൂരെയുള്ള ഹിൽഗ്രോവ് ആണ്. പിന്നീട് കേതേരി, കൂനൂര്, വെല്ലിംഗ്ടൺ, കേത്തി, ലൗഡേൽ തുടങ്ങിയ സ്റ്റേഷനുകൾ പിന്നിട്ട് വണ്ടി ഊട്ടിയിൽ എത്തുന്നതാണ്. ഈ സ്റ്റേഷനുകളിലൊക്കെ തന്നെ ജലം നിറയ്ക്കുന്നതിനും മറ്റ് പരിശോധനകൾക്കുമായി ട്രെയിൻ നിർത്തുന്നതാണ്. ഇത്തരത്തിലുള്ള തുരങ്ക പാതകളൊക്കെയാണ് യാത്രക്കാർക്ക് വലിയ ആഹ്ലാദം നൽകുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വേഗം കുറഞ്ഞ തീവണ്ടിയാണ് ഇത്. പത്ത് പോയിൻറ്റ് നാല് കിലോമീറ്റർ മാത്രമാണ് ഇതിൻ്റെ വേഗത. മേട്ടുപ്പാളയത്ത് നിന്ന് മല കയറി വണ്ടി ഊട്ടിയിൽ എത്തുമ്പോൾ സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ് മീറ്റർ ഉയരത്തിൽ എത്തും ഈ തീവണ്ടി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി നാലിൽ ആണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് മദ്രാസ് റെയിൽവേ കമ്പനിക്കായിരുന്നു നിർമ്മാണ ചുമതല. രണ്ടായിരത്തി അഞ്ചിൽ യുനെസ്കോ ഇതിനെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി നാലിൽ നിർമ്മാണം ആരംഭിച്ചുവെങ്കിലും പിന്നീട് നിർമ്മാണ പ്രവർത്തനങ്ങൾ മന്ദീഭവിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ പുനരാരംഭിച്ച നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ആണ് പൂർത്തിയായത്. ബ്രിട്ടീഷ് എഞ്ചിനീയറിംഗ് വിദഗ്ധരാണ് ഈ പാത നിർമ്മിക്കുന്നതിന് നേതൃത്വം നൽകിയത്. എഞ്ചിൻ ആകട്ടെ സ്വിറ്റ്സർലൻഡിൽ.
റാക്ക് സിസ്റ്റം റെയിൽവേ ഇന്ത്യയിൽ ഇപ്പോൾ ഇവിടെ മാത്രമാണ് നിലവിലുള്ളത്. ടാങ്കിൽ വെള്ളം നിറയ്ക്കുന്നതിനും മറ്റ് പരിശോധനകൾക്കുമൊക്കെയായി വണ്ടി നിർത്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ എഞ്ചിനെ അടുത്തറിയുന്നതിന് എല്ലാ ആളുകളും എത്തിയിട്ടുണ്ട്. അവർ വീഡിയോ സെൽഫിയൊക്കെ എടുക്കുന്ന തിരക്കിലാണ്. ഗ്ലോബൽ ട്രാവൽ ലീഡർ നടത്തുന്ന വിനോദയാത്രകളിൽ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ഊട്ടി മേട്ടുപ്പാളയം പൈതൃക ട്രെയിൻ യാത്ര. ഈ യാത്രയിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതാണ് റെയിൽ പാളത്തിന് നടുവിൽ ഘടിപ്പിച്ചിരിക്കുന്ന പ്രത്യേക പൽചക്രം. ഇതിൽ കൊളുത്തിപ്പിടിച്ച് മല കയറുവാനും ഇറങ്ങുവാനും കഴിയുന്ന റാക്ക് ആൻഡ് പീനിയൻ സാങ്കേതികവിദ്യയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്.